ഓക്കെ, വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. വി എസ് രഞ്ജിത്ത്, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ്. രണ്ട് ആനകളെയും നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം തളയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ പീതാംബരൻ എന്ന ആനയുടെ പുറത്തുണ്ടായിരുന്ന നാരായണ ശർമ്മ കാര്യങ്ങൾ നമ്മളോട് വിശദീകരിച്ചു. ഈ ആനയുടെ പുറത്തിരിക്കുന്നയാളാണ് നാരായണ ശർമ്മ, പ്രേക്ഷകർക്ക് കാണാം. ഈ കൂട്ടത്തിൽ കുത്തുന്ന സ്വഭാവമുള്ള ആനയാണ്. ഈ പടക്കം പൊട്ടുന്ന ശബ്ദം നമുക്കതിൻ്റെ സീക്വൻസിൽ അത് കണ്ടാൽ തന്നെ അത് മനസ്സിലാവും. പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടതിനെ തുടർന്നാണ് ഈ ആന പരിഭ്രാന്ത പരിഭ്രാന്തിയിലാവുന്നതും തൊട്ടു മുമ്പുള്ള ഗോകുലിനെ കുത്തുന്നതും. അതിനുശേഷമാണ് ദേവസ്വം ഓഫീസിൻ്റെ ഓടുകൾ തകർക്കുന്നതും അതിന് ആ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസിനുള്ളിലും വരാന്തയിലുമായിട്ടിരുന്ന സ്ത്രീകൾക്ക് പരിക്ക് പറ്റുന്നതും ആ തിരക്കിനിടയിൽ ആളുകൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പലരും വീഴുന്നതും. ആ സ്ഥലത്ത് വേണ്ടത്ര സൗകര്യങ്ങളില്ലായിരുന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടാനയ്ക്ക് കഷ്ടിച്ചു പോകാൻ കട കഴിയുന്നൊരു സ്ഥലമായിരുന്നു. ഈ ശിവേലി കഴിഞ്ഞ് എഴുന്നള്ളിപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി അതിൻ്റെ ഒരുക്കത്തിനിടയിലായിരുന്നു ഈ ആഘോഷവരവിലുള്ള പടക്കം പൊട്ടലുണ്ടായത്. അത് യഥാർത്ഥ കരിമരുന്ന് പ്രയോഗമേ ആയിരുന്നില്ല, അല്ലേ രഞ്ജിത്ത്?
അരുൺ, അത് കരിമരുന്ന് പ്രയോഗമായിരുന്നില്ല. ഈ ദേശക്കാരുടെ വരവ്, ക്ഷേത്രത്തിലെ ആ ഉത്സവത്തിന്റെ അവസാന നാളിൽ ദേശക്കാരുടെ വരവുകൾ, ആഘോഷ വരവുകൾ എന്നാണ് പറയുക. ആ ആഘോഷ വരവുകളിൽ ഒന്ന് ക്ഷേത്രത്തിലേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ട് ആഘോഷ കമ്മിറ്റിക്കാർ, ആഘോഷ വരവിന്റെ കമ്മിറ്റിക്കാർ അവിടെ പടക്കം പൊട്ടിക്കുകയായിരുന്നു. അത് ക്ഷേത്രത്തിലേക്ക് ആഘോഷ വരവ് വരുന്നതിന്റെ സൂചനയായി പടക്കം പൊട്ടിച്ചതാണ്. ആ പടക്കം പൊട്ടിക്കുന്നതിന്റെ ശബ്ദം നമുക്ക് ഈ വിഷ്വലിൽ, ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. അങ്ങനെ അവിടെ പടക്കം പൊട്ടി ആഘോഷ വരവ് ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്തും ഈ ശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്തിനുള്ള തിടമ്പേറ്റിക്കൊണ്ട് രണ്ടാനകൾ, ഗോകുലും പീതാംബരനും പൂർണ്ണ അതായത് അലങ്കാരത്തോടു കൂടി നിൽക്കുകയായിരുന്നു. അതിന് ആ സമയത്താണ് ഈ പറയുന്ന പടക്കം പൊട്ടുകയും പീതാംബരൻ ഗോകുലിനെ കുത്തുകയും, അത് വയറ്റിനാണ് ആദ്യം കുത്തുന്നത്. ആ കുത്തുകൊണ്ട ഗോകുൽ അവിടെ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള മേൽക്കൂരയുള്ള ഓടിട്ട ഓഫീസിന്റെ ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയും ആ മേൽക്കൂര ഇടിഞ്ഞു വീണുള്ള അപകടത്തിലാണ് ഇപ്പോൾ കൂടുതൽ പേർക്കും പരിക്കേറ്റിട്ടുള്ളത്. മരണപ്പെട്ടിട്ടുള്ള ലീലയും അതുപോലെ തന്നെ അമ്മക്കുട്ടിയും രാജനും ഒക്കെ ആ മേൽക്കൂരയ്ക്ക് താഴെ ഇരുന്ന് ഈ എഴുന്നള്ളത്ത് കാണാൻ വേണ്ടി ഇരുന്ന ആളുകളാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ ക്ഷേത്ര ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ശിവക്ഷേത്രത്തിലേക്ക് ഒരു എഴുന്നള്ളത്തായി പോയി ആ ശിവക്ഷേത്രത്തിൽ നിന്ന് മടക്കെഴുന്നള്ളത്ത് ദേവീക്ഷേത്രത്തിലേക്ക് വരുന്ന ചടങ്ങ്. അതിനുവേണ്ടി എഴുന്നള്ളത്തിന് വേണ്ടി ഒരുങ്ങി നിന്നിട്ടുള്ള ആനകളിൽ രണ്ട് ആനകളാണ്. രണ്ട് ആനകളും ഒരേ സമയത്ത് ഇടഞ്ഞതാണ് വലിയ അപകടത്തിന്റെ ഒരു വ്യാപ്തി കൂടാൻ കാരണം. ആളുകൾ പരിഭ്രാന്തരായി ഓടുന്നു. ഈ ആനകളും രണ്ട് ദിക്കിലേക്കാണ് പരിഭ്രാന്തരായി ഓടിയത്. രണ്ടു ഭാഗത്തുള്ള ആളുകളും വിരണ്ടോടുന്ന ആനയ്ക്ക് മുന്നിലുണ്ടായിരുന്ന ആളുകൾ തിക്കും തിരക്കും കൂട്ടിയാണ് ഇത്രയധികം പേർക്ക്, പത്ത് മുപ്പത്തഞ്ചോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിലിപ്പോൾ സ്ഥാനീയ സ്ഥിരീകരിക്കുന്നതനുസരിച്ച് മുപ്പത്തി ഒന്ന് പേർ ആശുപത്രിയിലേക്ക് എത്തി എന്ന് പറയുന്നുണ്ട്. മുപ്പത്തഞ്ചോളം പേർക്ക് പരിക്കേറ്റു എന്നാണ് ക്ഷേത്രം ഭാരവാഹികളൊക്കെ ആ ഭാഗത്ത് നിന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഭാഗ്യവശാൽ ഈ ആനപ്പുറത്തിരുന്ന ആളുകൾക്ക് പോലും വലിയ ഗുരുതരമായ പരിക്കുകൾ ഇല്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ പരിക്കേറ്റവരാരും ഈ മരണപ്പെട്ടവരാരും ആന നേരിട്ട് ആക്രമിച്ച് ആന കൊമ്പിൽ കോർക്കുകയോ അല്ലെങ്കിൽ ആന തുമ്പിക്കൈ കൊണ്ട് എറിഞ്ഞു പരിക്കേൽക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ളവരല്ല. ആന ഇടഞ്ഞ സമയത്ത് ആന കൂട്ടത്തിൽ കുത്തി ആന ഈ ഗോകുൽ എന്ന് പറയുന്ന ആന മുന്നോട്ട് നീങ്ങുകയും ആ മേൽക്കൂര ഇടിഞ്ഞു വീണ് മേൽക്കൂരയുടെ താഴെ പെട്ടുപോയവരാണ് ഇപ്പോൾ മരണപ്പെട്ടുള്ള മൂന്ന് പേരും എന്ന് മനസ്സിലാക്കുന്നു. ആന വിരണ്ടോടുന്ന സമയത്തും ആനപ്പുറത്തുള്ളവരെ പോലും താഴേക്ക് കുലുക്കി ഇറക്കി വിടാതെ ആന വിരണ്ടോടുകയായിരുന്നു. ആ മുന്നോട്ടുള്ള ക്ഷേത്ര വഴിയിൽ ആന ഓടുന്നതിനിടയ്ക്ക് ഈ താലപ്പൊലിയും വര എഴുന്നള്ളത്തും കാണാൻ വേണ്ടി വരുന്ന ഭക്തർ അവർ ചിതറി ഓടിയാണ് വലിയൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. രണ്ട് ആനകളും ക്ഷേത്രത്തിന് പുറത്തേക്ക് വരികയും ആ പുറത്തുള്ള റോഡിലെത്തുമ്പോൾ രണ്ട് ദിക്കിലേക്ക് ആന ഓടുകയും ചെയ്യുന്നുണ്ട്. ആ രണ്ട് ദിക്കിലും ഇടവഴികളിലൂടെയൊക്കെ ഓടി ആനയെ തളയ്ക്കാൻ വേണ്ടി പാപ്പാന്മാർ ശ്രമിക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റിലധികം എടുത്താണ് ആനയെ തളയ്ക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോഴേക്കും തന്നെ ഈ മേൽക്കൂരയ്ക്ക് താഴെയുള്ള ആളുകളൊക്കെ അവിടെ കൂടിയിരുന്ന ആളുകൾ പല വാഹനങ്ങളിലായി കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ എത്തിയ ആദ്യത്തെ ഇരുപത്തഞ്ച് പേരിൽ പത്തോ പതിനഞ്ചോ പേരെ അപ്പോൾ തന്നെ തലക്ക് പരിക്കേറ്റ ആളുകളെ അപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ആംബുലൻസും ഉപയോഗിച്ച് ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും ചെയ്തു. മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അമ്മുക്കുട്ടിയുടെയും ലീലയുടെയും മരണം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് സ്ഥിരീകരിച്ചിരുന്നു. വരുന്ന വഴിക്കാണ് രാജൻ മരണപ്പെട്ടതെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം.
എന്തായാലും ദാരുണമായ ഒരു സംഭവമായി മാറി ഇന്ന് വൈകുന്നേരം വളരെ സവിശേഷമായി നടക്കേണ്ട ഒരു ഉത്സവ ചടങ്ങിനിടയിലാണ് മൂന്ന് പേരുടെ മരണം സംഭവിച്ചത്.
ഏതായാലും ഇപ്പോൾ പരിക്കേറ്റ
ഈ ഒൻപതാം തീയതി തുടങ്ങിയതാണ് ഈ ഉത്സവം. ഒൻപതാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവമാണ് അത്. ഇന്നാണ് താലപ്പൊലി മഹോത്സവം. ആ താലപ്പൊലി മഹോത്സവത്തിന് തൊട്ട് മുമ്പ് ഒരു ആഘോഷ മടക്ക എഴുന്നള്ളത്തുണ്ട്. അപ്പോൾ ഈ മടക്ക എഴുന്നള്ളത്തെന്ന് പറയുന്നത് ഇതിന് തൊട്ടപ്പുറത്തുള്ള ഇതേ ദേശക്കാരുടെ തന്നെ ഈ ക്ഷേത്രവുമായിട്ട് ആചാരപ്രകാരം ബന്ധിക്കപ്പെട്ടിരിക്കുന്ന കുറുവങ്ങാട് ശിവക്ഷേത്രം. ആ കുറുവങ്ങാട് ശിവക്ഷേത്രത്തിലേക്ക് ഈ രണ്ട് ആനകളും എഴുന്നള്ളിപ്പുമായി അങ്ങോട്ട് പോകും. പോയതിന് ശേഷം നാല് ആനകളുമായി തിരികെ വരണം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ അപകടം നടന്നതുകൊണ്ട് ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഇനി അതല്ല, ആ നാല് ആനകളും കൂടി വരുന്ന സമയത്താണെങ്കിൽ കുറച്ചുകൂടി ഒരുപക്ഷെ ഇത് നടക്കുക നടക്കുകയായിരുന്നെങ്കിൽ അപകടം കുറച്ചുകൂടി ഭീകരമായേനെ എന്നാണ് നമ്മൾ ഭയക്കുന്നത്.
ഈ ആനകൾ പുറപ്പെടുന്ന സമയത്ത് ഇങ്ങനെയൊരു പടക്കം പൊട്ടിക്കൽ ഉണ്ടാകുമെന്ന് കമ്മിറ്റിക്കാരോ ആരും പ്രതീക്ഷിച്ചതുമില്ല.
അതാണ് അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ശരിയാണ്, ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ സ്റ്റേയിലാണ്. എങ്കിൽ പോലും ഈ ഈ ആനയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന് പറയപ്പെടുക കൂടി ചെയ്യുന്നു. രണ്ടും ഗുരുവായൂർ ആനകളാണ്, പീതാംബരനും ഗോകുലും. പീതാംബരൻ എന്ന ആന പൊതുവെ ശാന്തനായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ ഇത്തരം ശബ്ദം കേട്ടാൽ പെട്ടെന്ന് ഭയചകിതനാവുകയും തൊട്ടു മുമ്പിലുള്ള ആനയെ കുത്താനും സാധ്യതയുള്ള ആനയാണ് എന്നാണ് പറയപ്പെടുന്നത്. പ്രകോപനമുണ്ടായാൽ വലിയ ധൈര്യശാലിയായി മാറുകയും ആക്രമണോത്സുകനായി മാറുകയും ചെയ്യും പീതാംബരൻ എന്നാണ് ലഭിക്കുന്ന വിവരം. പൊതുവെ ശാന്തനായി അറിയപ്പെട്ടിരുന്നുവെങ്കിൽ പോലും ഗുരുവായൂരിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് ആനകളാണ്. നേരത്തെ കൊണ്ടുവന്ന ഒരു ബാലൻ എന്ന് പറയുന്ന ഒരു ആനയെ തിരിച്ചയച്ചിരുന്നു മതപ്പാടിൻ്റെ ലക്ഷണം കണ്ടിട്ട്. അപ്പോൾ ഈ ആനകളെ കൃത്യമായി അവിടെ എഴുന്നള്ളിച്ച് അതുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പടക്കം പൊട്ടിച്ച സമയത്താണ് പീതാംബരൻ ഇടഞ്ഞത്. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ വല്ലാതെ നമ്മളെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളുമായിരുന്നു. നമുക്ക് നമ്മുടെ സിനോജ് അവിടേക്ക് പോകുന്നുണ്ട്. നമുക്ക് തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളിലേക്കും വളരെ പെട്ടെന്ന് മടങ്ങി വരാം. എന്തായാലും മണക്കുളങ്ങര ക്ഷേത്രത്തിലെ അപകടത്തിൽ മൂന്ന് പേർക്കാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. മൊത്തം മുപ്പത്തി അഞ്ച് പേർക്ക് വിവിധ ക്ഷേത്ര വിവിധ ആശുപത്രികളിലായിട്ട് പരിക്കേറ്റവർ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല, പക്ഷേ ചിലരുടെയെങ്കിലും കൈകാലുകൾ പൊട്ടിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം.